ഹായ് കൂട്ടുകാരെ, വിക്രം വേദയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഒരു അമ്പല ദർശനത്തിന് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് എല്ലാവരും റെഡിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. ആ സമയത്തായിരിക്കും തട്ടിൻ പുറത്ത്, അതായത് മേളിലത്തെ റൂമിൽ ആ തട്ടും പുറത്ത് നമ്മുടെ വിക്രമും വേദയും കൂടെ അവിടെ ഇരിക്കുകയായിരിക്കും. അവിടെ എന്തോ സാധനങ്ങൾ ഒതുക്കി പറക്കുകയും ഒക്കെ ആയിരിക്കും കേട്ടോ. ഈ സമയത്ത് എല്ലാവരും റെഡിയായിട്ട് ഇരിക്കുകയായിരിക്കും. അങ്ങനെ ആ വിക്രമിനെയും വേദനെയും വിളിച്ചുകൊണ്ട് വാ, സമയം ഒരുപാടായിന്ന് അച്ഛൻ പറയാണ്. അങ്ങനെ നന്ദിനി മേളിൽ വന്ന് നോക്കുമ്പോൾ അവിടെ ആരെയും തന്നെ കാണുന്നില്ല കേട്ടോ. വിക്രമും വേദയും ആ പുറത്ത് ഒന്ന് പുറത്തേക്ക് അങ്ങ് നിൽക്കുകയാണ്. അതായത് തട്ടുംപുറത്തിൻ്റെ അവിടെ പുറത്ത് കുറച്ച് സ്പേസ് ഉണ്ട്. ആ സ്പേസിൻ്റെ അവിടെ കുറച്ച് സാധനങ്ങൾ അടുക്കി വെക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ നന്ദിനി വന്ന് നോക്കുമ്പോൾ അവിടെ എങ്ങും ഇവരെ കാണുന്നില്ല. അപ്പോൾ ഇവിടെ ആരും ഇല്ലാന്ന് പറഞ്ഞ് തട്ടിൻപുറത്തിൻ്റെ അവിടുത്തെ കതകും പൂട്ടി ഇവരെല്ലാവരും വീട് പൂട്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമും വേദയും കൂടെ നേരത്തെ ഇറങ്ങി കാണും, അല്ലാണ്ട് അതുങ്ങൾ എവിടെ പോകാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പം അമ്മ പറയുന്നുണ്ട്, ആ വിക്രമിൻ്റെ കാര്യമല്ലേ, അതുകൊണ്ട് വേദ എന്തെങ്കിലും മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും, അവൻ ഇനി പറഞ്ഞില്ല എന്ന് വല്ലതും പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ട് അവനെയും കൂട്ടി ആദ്യമേ മുൻപന്തിയിൽ ഇറങ്ങിയതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ആ ഒരു അമ്പലത്തിലേക്ക് പോകുകയാണ്. ഇതേ സമയത്ത് വിക്രമും വേദയും എന്താ അവിടെ നിന്ന് ഇറങ്ങി തട്ടും പുറത്തുനിന്ന് ഇറങ്ങാൻ നോക്കുമ്പോഴായിരിക്കും അവിടെ ഡോറ് ലോക്ക് ചെയ്തിരിക്കുന്ന കാണുന്നത്. അങ്ങനെ ആ ഡോറ് ഒരു വിധത്തിൽ അവർ തുറക്കുകയാണ്. അങ്ങനെ താഴേക്ക് ചെല്ലുമ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടാവില്ല. ഹോളെല്ലാം പൂട്ടി, കതവെല്ലാം പൂട്ടിയിട്ട് എല്ലാവരും തന്നെ പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ കതക് തല്ലി പൊളിക്കണ്ട, ഇനി അതിൻ്റെ പേരിൽ അച്ഛൻ്റെ വായിന്ന് കേൾക്കണ്ട, അവർ പറഞ്ഞത് വരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ് വിക്രമും വേദയും കൂടെ. അങ്ങനെ ഇവർ അവിടെ തന്നെ നിൽക്കാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും മാത്രമായിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ രണ്ടുപേരുടെ കുസൃതികളും വഴക്കും ഒക്കെ ആയിട്ട് ആ ഒരു ദിവസം തന്നെ കടന്നു പോകുകയാണ് കേട്ടോ. അങ്ങനെ വേദ ചെയ്യുന്നതിനെല്ലാം തന്നെ വിക്രം വന്നിട്ട് കുറ്റപ്പെടുത്തുകയും അതുപോലെ വിക്രം ചെയ്യുന്ന എല്ലാത്തിനും വന്നിട്ട് കളിയാക്കുകയൊക്കെ ചെയ്ത് ആ ഒരു ദിവസം രണ്ടുപേരും നല്ല മാക്സിമം എൻജോയ് ചെയ്ത് തന്നെ മുൻപോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കിനും രണ്ടുപേർക്കും നല്ല വിശപ്പായിരിക്കും. വേദയ്ക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ഇതേ സമയത്ത് വേദ പറയുന്നുണ്ട്, ആ ഞാൻ എൻ്റെ വിക്രുവേട്ടന് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരാം, അങ്ങനെ ആ ഭക്ഷണത്തിലൂടെ ഈ വയറിൽ നിന്ന് ഈ മനസ്സിലേക്ക് ഞാൻ കയറിക്കൂടും എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ വിക്രമിനാണെങ്കിൽ ആകെ ചൊറിഞ്ഞു പറഞ്ഞിട്ടുണ്ട്. വിക്രം പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കുള്ള ഭക്ഷണം ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ നമ്മുടെ വിക്രമം പറയുന്നുണ്ട് കേട്ടോ. ഓ എങ്കിൽ വിക്രുവേട്ടൻ അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് വേദയും വിക്രമും കൂടെ അടുക്കളയിലേക്ക് പോകുകയാണ്. അങ്ങനെ തകൃതിയായിട്ട് പാചകമെല്ലാം നടക്കുകയായിരിക്കും കേട്ടോ. വിക്രമിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം വിക്രമും വേദയ്ക്ക് വേണ്ടുന്ന ഭക്ഷണമെല്ലാം വേദയും ഉണ്ടാക്കുകയാണ്. ഈ സമയത്ത് വേദയാണെങ്കിൽ നല്ല തോരനും മുട്ട പൊരിച്ചതും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. എങ്കിൽ നമ്മുടെ വിക്രമാണെങ്കിൽ നല്ല അടിപൊളി സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ പുളി പിഴിഞ്ഞൊഴിക്കുന്നു, തക്കാളി അരിഞ്ഞിടുന്നു. അതെല്ലാം കണ്ടിട്ട് വേദ ചോദിക്കുന്നുണ്ട്, ആഹാ വിക്രുവേട്ടൻ്റെ കയ്യിൽ ഇത്രയും വിദ്യകളുണ്ടായിരുന്നോ? ഞാൻ ഓർത്തു ഈ കൈ കൊണ്ട് കത്തി തൊടാനും രക്തമെടുക്കാനും ഒക്കെ പക്ഷേ പുളി പിഴിയാനും തവി പിടിക്കാനും ഒക്കെ അറിയാവുന്ന എനിക്കിപ്പോഴല്ലേ മനസ്സിലായത്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഈ സമയത്ത് വിക്രമിന് നല്ല ദേഷ്യം പറഞ്ഞിട്ടുണ്ട്. വിക്രം പറയുന്നുണ്ട്, വേദേ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, മിണ്ടാതിരുന്നില്ലെങ്കിൽ ഇതെല്ലാം കൂടെ നിന്റെ മോന്തയ്ക്ക് തന്നെ ഞാൻ ഒഴിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, ആ എൻ്റെ മോന്തയ്ക്ക് ഒഴിക്കാൻ നിന്നാൽ നിങ്ങൾ ഇന്ന് പട്ടിണി കിടക്കും എന്ന് പറയാണേ. അങ്ങനെ പറഞ്ഞ് ഓരോ രണ്ടുപേരും ചെറിയ രീതിയിൽ തന്നെ നല്ല രീതിയിലും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഈ സമയത്ത് പാചകം എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. വേദ ഉണ്ടാക്കിയ ഭക്ഷണമെല്ലാം വേദ എടുത്ത് ഡൈനിങ് ഹാളിലേക്ക് വെക്കുകയാണേ. ഇതേ സമയത്ത് വിക്രമാണെങ്കിൽ കുക്കർ ഇങ്ങനെ എടുക്കുമ്പോഴായിരിക്കും കുക്കറിൻ്റെ പിടി അങ്ങ് പോകുന്നത്. അങ്ങനെ സാമ്പാർ മുഴുവൻ ദാ കിടക്കണു, നിലത്തേക്ക് മൊത്തം കൂടെ പോകുകയാണ് കേട്ടോ. വിക്രമിനൊരു തുള്ളി പോലും നക്കാൻ പോലും ഉള്ളത് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. ഈ സമയത്ത് വിക്രമാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. വേദയ്ക്കാണെങ്കിൽ ചിരി അടക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ വേദ ഉണ്ടാക്കിയ ഭക്ഷണം എല്ലാം കൂടെ വേദ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഇതേ സമയത്ത് ഓരോ ഉരുള വായിൽ വെക്കുമ്പോഴും വേദ പറയുന്നുണ്ട്, ആ എൻ്റെ വിക്രുവേട്ടൻ വിശന്നിരിക്കുകയായിരിക്കും, പിന്നെ എൻ്റെ ഭക്ഷണം കഴിക്കത്തില്ലാത്തത് കൊണ്ട് വേണോന്ന് പോലും ഞാൻ ചോദിക്കില്ല, എൻ്റെ വിക്രുവേട്ടന് അതൊന്നും ഇഷ്ടമാവില്ല, വിക്രുവേട്ടൻ ഉണ്ടാക്കിയ ഭക്ഷണം മാത്രമേ വിക്രുവേട്ടൻ കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേദ ഉണ്ടാക്കിയ ഭക്ഷണം മുഴുവനും കഴിക്കായിരിക്കും കേട്ടോ. വിക്രമിനോട് ഒന്ന് വേണോന്ന് പോലും ചോദിക്കുന്നില്ല. വിക്രമാണെങ്കിലും വേദ ചോദിക്കായിരിക്കും എന്ന് കരുതി അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ഒരു ഫലം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ രണ്ടുപേരും പിന്നെ പോയി കിടക്കാണ് കേട്ടോ. വിക്രമിനാണെങ്കിൽ കിടന്നിട്ടും കിടന്നിട്ടും ഉറക്കം വരണില്ല, നല്ല വിശപ്പുണ്ടായിരിക്കും. ഇതേ സമയത്ത് വേദയാണെങ്കിൽ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുകയായിരിക്കും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ എണീക്കുമ്പോഴത്തേനും വേദ പിന്നെയും വിക്രമിൻ്റെ അടുക്ക ചൊറിഞ്ഞുകൊണ്ട് ചെല്ലുകയാണ്. ആ എന്താ എന്താ ഇവിടെ നടക്കുന്നത്? ആ ഇന്നലെ രാത്രി മുഴുവൻ പട്ടിണി കാരണം ആരോ അലറുന്ന സൗണ്ട് കേട്ടു, വിക്രമേട്ടൻ കേട്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എടീന്ന് വിളിച്ച് നമ്മുടെ വേദയുടെ പിന്നാലെ വിക്രം ഓടുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അവിടെ വെള്ളം വെച്ചിട്ടുണ്ടായിരിക്കും. ആ വെള്ളം തട്ടിമറിഞ്ഞ് വേദ തെന്നി വീഴുകയാണ്. അങ്ങനെ പെട്ടെന്ന് തെന്നി വീഴുമ്പോൾ വിക്രം തിരിഞ്ഞു നോക്കുമ്പോൾ വേദയുടെ കാലിളുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം ഓടി വന്ന് വേദയുടെ അടുക്കലേക്ക് വരുമ്പോൾ വേദ എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ എടുത്ത് പൊക്കുന്നുണ്ട്. എന്നെ ഒന്ന് കൊണ്ട് കിടത്തുമോ എന്ന് വേദ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദേനെ കട്ടിലേക്ക് കിടത്താൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കും വീടിൻ്റെ വാതിൽ തുറന്ന് വീട്ടിലെ എല്ലാവരും അകത്തേക്ക് കയറുന്നത്. അച്ഛനും അമ്മയും ചേട്ടന്മാരും ചേട്ടത്തിമാരും എല്ലാവരും കൂടെ വന്ന് നിൽക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ നമ്മുടെ വിക്രമാണെങ്കിൽ വേദേനെ ഇങ്ങനെ പൊക്കി എടുത്തുകൊണ്ട് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, എന്തൊക്കെ കാണണോ, ഇവിടെ ഇതൊക്കെയായിരുന്നു നടന്നിരുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അച്ഛനകത്തേക്ക് കയറി പോവാണ്. കമലാമ്മയ്ക്കും ഒന്നും പറയാൻ കഴിയുന്നില്ല. കമലാമ്മയും ആകെ നാണം കെട്ടി നിൽക്കുകയാണ്. അങ്ങനെ കമലാമ്മ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന്മാർ പറയുന്നുണ്ട്, ഇനിയെങ്കിലും അവളെ ഒന്ന് താഴെ നിർത്ത്, ഇന്നലെ ഒരു രാത്രി മുഴുവൻ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് പോകുകയാണ് കേട്ടോ. ഈ സമയത്ത് താഴെ നിർത്താനും പറ്റുന്നില്ല, എന്നാ കൊണ്ട് കിടത്താനും വയ്യാത്തൊരവസ്ഥയിൽ വിക്രം ഇരിക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ വിക്രമാണെങ്കിൽ താഴെ നിർത്താൻ പോകുമ്പോൾ അയ്യോ നിർത്തല്ലേ എനിക്ക് വയ്യാന്ന് പറഞ്ഞ് വേദ കരയുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് കൊണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെ മുമ്പിൽ ആകെ നാണം കെട്ടി നിൽക്കുന്ന വിക്രമിനെയും വേദേനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ ഏട്ടത്തിയാണെങ്കിൽ വേദയുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ റൂമിനകത്ത് ഉണ്ടായിരുന്നോ, എന്ത് സംഭവിച്ചതാ? ഞങ്ങൾ ഇന്നലെ ഈ വീട് മുഴുവൻ നോക്കിയിട്ട് ആരെയും കണ്ടില്ലല്ലോ, അതുകൊണ്ട് ആ വീട് പൂട്ടിയിട്ട് പോയത്, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഞങ്ങളവിടെ ആ കോണിക്ക് നിന്ന് ഒതുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, അപ്പം നിങ്ങൾ വന്നപ്പോൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, തിരികെ ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ ഇവിടെ എല്ലാം പൂട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ വേഗം തിരിച്ചു വരുമല്ലോ, വെറുതെ ചവിട്ടി പൊളിക്കണ്ടെന്ന് കരുതി ഇവിടെ നിന്നതാ. അപ്പോൾ രാവിലെ ചെറിയൊരു കുസൃതി ഞാൻ ഒപ്പിച്ചു, അതിന് വിക്രം എന്നെ തല്ലാൻ ഓടി വന്നപ്പോൾ ഞാൻ തെന്നി വീണതാണ്, ആ എന്നെ വീഴ്ചയിൽ എന്നെ എടുത്തുകൊണ്ട് കിടത്താൻ വന്നതാ, അല്ലാതെ നിങ്ങളൊന്നും വിചാരിക്കണ പോലെയല്ല എന്നൊക്കെ ഇങ്ങനെ വേദയും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് ഏട്ടത്തി പറയുന്നുണ്ട്, ആ എന്നാ പറയാനാ, അച്ഛൻ്റെ മുമ്പിൽ ഈ ഒരു എന്താ സ്റ്റില്ലോടെ നിങ്ങൾ നിന്നത് അച്ഛന് ശരിക്കും ഒരു ഇതായിട്ടുണ്ട്, അച്ഛൻ എന്തായാലും നല്ല ദേഷ്യത്തിലാണ്, ഇന്നലെ നിങ്ങൾ അമ്പലത്തിൽ വന്നില്ലല്ലോ, ഇനി അച്ഛൻ വിചാരിച്ചാണ് മനഃപൂർവ്വം നിങ്ങൾ വരാതിരുന്നാന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാണ്, നിങ്ങളെല്ലാവരുടെ പൂട്ടിയിട്ട് പോയതല്ലേ, പിന്നെ ഇന്നലെ ഇവിടെ നടന്നതൊക്കെ നിങ്ങളോട് പറയാതിരിക്കുന്ന തന്നെയാണ് നല്ലത്. ആ വിക്രമാദിത്യൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ദിവസം ഒറ്റയ്ക്ക് നിന്നതിൻ്റെ പാടെ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് കമലാമ്മ വേദയുടെ അടുക്കിലേക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കമലാമ്മയെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ വേദ നടന്ന സംഭവങ്ങളെല്ലാം പറയാൻ കേട്ടോ. അങ്ങനെ കമലാമ്മയാണെങ്കിൽ വേദയുടെ കാലെല്ലാം തിരുമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്, സാരമില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് കാലെല്ലാം തിരുമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് വിക്രമിൻ്റെ അടുക്കൽ ചെന്നിട്ട് നമ്മുടെ കമലാമ്മ നല്ല സ്റ്റണ്ടായിരിക്കും കേട്ടോ. കാരണം വിക്രമിൻ്റെ അശ്രദ്ധ കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നതെന്നും പിന്നെയും പിന്നെയും അച്ഛൻ്റെ മുൻപിൽ ഇങ്ങനെ നീ മോശക്കാരനാന്ന് കാണിക്കാതെ എന്നൊക്കെ പറഞ്ഞ് കമലാമ്മ കുറേ ഉപദേശിക്കുന്നുണ്ട്. വിക്രമിനാണെങ്കിൽ എല്ലാം കൂടെ ആലോചിച്ച് നല്ല തല പെരുതിരിക്കായിരിക്കും കേട്ടോ. വിക്രമും ദേഷ്യപ്പെട്ട് പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആയിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്. എന്തായാലും ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളെല്ലാം വളരെ രസകരമായ മുഹൂർത്തങ്ങളാണ്.